നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ 6th video ആണെന്ന് വരുന്നത്. ഇപ്രാവശ്യം നമ്മുടെ ചാനലിൽ നമ്മുടെ വ്യൂവേഴ്സ് കാണിക്കുന്ന ഒരു വല്ലാത്തൊരു എനർജി ഉണ്ട്. അത് ഫോളോ ചെയ്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും കാണിക്കുന്ന നല്ല എനർജി ഉണ്ട്. ഓരോ വീഡിയോയുടെയും താഴെ എത്ര കിലോ റെഡ്യൂസ്ഡ് ആയി എന്ന് ഓരോരുത്തർ കമൻറ്റ് ഇടുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? I am so happy. നിങ്ങൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഞാൻ പ്രൈവറ്റ് ക്ലാസ് ചെയ്യുന്ന ഒരാളാണ്. ഇത് ചെയ്യുമ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, പ്രൈവറ്റ് ക്ലാസ് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് പ്രൈവറ്റ് ക്ലാസ്സിൽ ആളുണ്ടാവുക? അതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾ നല്ല ഹെൽത്തി ആയിരിക്കണം, നിങ്ങൾ ചെയ്തോളൂ വീട്ടിലിരുന്നുകൊണ്ട്. അതിൻ്റെ ഒരു ബ്ലെസ്സിങ് എനിക്ക് കിട്ടുമല്ലോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വമ്പൻ റിസൾട്ട് കിട്ടട്ടെ. ഞാൻ കൂടെ ഉണ്ടായിരിക്കും ഓൾ the time. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ 4 കിലോ 5 കിലോ ഒക്കെ റിസൾട്ട് കിട്ടിയവരുണ്ട്. I feel so happy for you കേട്ടോ. അതൊരു ഡെഡിക്കേഷനാണ്. അത്രയും ഡെഡിക്കേഷൻ കാണിക്കുക കാരണം കൊണ്ടാണ് ആ വമ്പൻ റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ വീഡിയോ ഇന്ന് വരുന്നത് 6th video ആണ്. അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ. ഇതിൻ്റെ മുൻപ് ചെയ്യേണ്ട വാമപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിന് മുമ്പ് കേരളത്തിൽ ഒരു വലിയ പ്രകൃതി ദുരന്തം നടന്നു. എല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യുക. നിങ്ങളൊക്കെ സേഫായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മുന്നറിയിപ്പുകൾ കിട്ടുമ്പോൾ ഭയങ്കര സേഫായിട്ടുള്ള സ്ഥലത്തോട്ട് വേഗം മാറുക കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാടിന് വേണ്ടി തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകൾ. അപ്പം നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. യെസ്, ആദ്യത്തെ എക്സസൈസ് ഭയങ്കര സിമ്പിളാണ്. കൈകളിങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക നടുക്കിൽ, എന്നിട്ട് ഒരു സൈഡിലോട്ട് മാത്രം ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുക. അതേപോലെ 25 റിപ്പീറ്റേഷൻ കഴിഞ്ഞാൽ ഈ സൈഡിലോട്ട് മൂവ് ചെയ്യുക. അത്രയേ ഉള്ളൂ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 19 20 1 2 3 4 5. Okay, ഈ സൈഡും അതുപോലെ തന്നെ 25 റിപ്പീറ്റേഷൻ. സ്ലോലി ചെയ്യുക കേട്ടോ. ഉളുക്കരുത്, ബാക്കിൽ ഷോൾഡർ ഉളുക്കരുത്. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. Relax.
ഇവിടെയും നല്ല മഴയാണ്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ മഴയുടെ സൗണ്ട്? ഓക്കെ, അടുത്ത വർക്കൗട്ട് ചെയ്യാം. അടുത്ത വർക്കൗട്ട് ചെയ്യുന്നതിനൊരു ഡംബൽസ്, രണ്ട് ഡംബൽസ് നമുക്ക് റിക്വയർഡ് ആണ്. ഇങ്ങനെ സ്ലോലിയാണ് ചെയ്യേണ്ടത് കേട്ടോ. 1 2 നിർത്തി നിർത്തിയാണ് ചെയ്യുന്നത്. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. അടുത്ത റിപ്പീറ്റേഷൻ വളരെ സ്ലോലി ചെയ്യാം. 10 നിർത്തിയിട്ട് പിന്നെ വീണ്ടും 10 ചെയ്ത് പിന്നെ 5 ചെയ്യാം കേട്ടോ. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. നല്ല പോലെ വേദന എടുക്കും, ഓഫ് കോഴ്സ് വേദന എടുക്കും. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇത് നിർത്തി നിർത്തി ചെയ്യുന്നത്. 1 2 3 4 5 6 7 8 9 10. ഇനി അടുത്ത 5 റിപ്പീറ്റേഷൻ കൂടിയുണ്ട്. 1 2 3 4 5. ഓക്കെ, അടുത്ത എക്സസൈസ് ഡംബൽസ് നല്ലപോലെ ഹോൾഡ് ചെയ്യണം, സ്ലോലി ചെയ്യണം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33. അടിപൊളി എക്സസൈസുകളാണ്. 30 34 35 36 37 38 39 40. Come on. 41 42 43 44 45 46 47 48 49 and 50. Yes.
അടുത്തത് ഇതുപോലൊരു സ്റ്റൂളിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ഒരു ചെയറിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന ഈസി എക്സസൈസ്. 1, 2, കാലവിടെ പതിക്കണം. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5. ഇതൊക്കെ അടിപൊളി എക്സസൈസസ് ആണ്. 6, 7, 8, 9, 10. എന്നാ കിടക്കാച്ചി എക്സസൈസ്, ഒന്നും പറയാനില്ല. So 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 super exercise. അടുത്തത് അടിപൊളി വേറൊരു എക്സസൈസ്. 1, 2, ഇതൊക്കെ എല്ലാവർക്കും ഈസിയായി ചെയ്യാൻ പറ്റുന്ന. 3, 4, 5, 6, 7, 8, 9. എവിടെയും സാഗി അല്ലാത്ത നല്ല കട്ട ബോഡി ഉണ്ടാവും. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, come on, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Yes. വീണ്ടും ഈസി ആയിട്ടുള്ള ഒരു എക്സസൈസ്. ഒരു സൈഡ് 25 repetition. 1, 2, 3, കിടു exercise. 4, 5, 6, 7, 8, 9, 10.
11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25. ഈ സൈഡ് കഴിഞ്ഞു, ആ സൈഡും അതേ സ്പീഡിൽ തന്നെ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, come on, 22, 23, 24 and 25. Relax. Exercise ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. മുട്ടുവേദന ഉള്ളവർ, ബാക്ക് പെയിൻ ഉള്ളവർ ഈ ഒരു എക്സസൈസ് ചെയ്യേണ്ട. ഓക്കെ, യെസ്, സൂക്ഷിച്ച് ചെയ്യുക, സ്ലിപ്പാവരുത്. സ്ലിപ്പാവാത്തൊരു സ്ഥലത്ത് പിടിച്ചിട്ട് വേണം ചെയ്യാൻ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നിങ്ങൾക്ക് എന്ത് വെറൈറ്റി എക്സസൈസസാണ് ഞാൻ കൊണ്ടുതരണേ, എന്നിട്ട് എൻ്റെ കൂടെ ചെയ്യാൻ മടിയുള്ളവർ എന്താ പറയുക, പിന്നെ ഒന്നും ചെയ്യാനില്ല. സ്വന്തം ഹെൽത്തിന് കുറച്ചെങ്കിലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരാളുടെയും പ്രേരണ ആവശ്യമില്ല. നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നു, നമ്മൾ തന്നെ നമ്മളെ ചേഞ്ച് ആക്കുന്നു, അത്രയേ ഉള്ളൂ. എത്ര പേര് ബോഡിക്ക് നല്ല ട്രാൻസ്ഫോർമേഷൻ സംഭവിപ്പിച്ചവർ സ്വന്തം പ്രയത്നം കൊണ്ട്. അല്ലെങ്കിലും ബോഡിക്ക് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണമെങ്കിൽ വേറൊരാൾ ഫോഴ്സ് ചെയ്താലൊന്നും അത് സംഭവിക്കില്ല. നമ്മൾ തന്നെ പരിശ്രമിക്കണം. എത്ര പേര് അങ്ങനെ നല്ല ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചേഞ്ച് ആവണം എന്ന് ആര് തീരുമാനിക്കണം? നമ്മൾ തന്നെ തീരുമാനിക്കണം. ഓക്കെ, അടുത്ത വർക്കൗട്ടിലോട്ട് ചെയ്യാം, കടക്കാം. അതിന് മുൻപ് ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള പാദഹസ്താസന എന്ന് പറയും, ഇതുപോലുള്ള പോസ്റ്റേഴ്സൊക്കെ ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. സ്ട്രെച്ചിങ് കഴിഞ്ഞെങ്കിൽ അടുത്തത് അര നല്ല ടൈറ്റായിട്ട് കിട്ടുന്നതിന് സ്റ്റെപ്പിംഗ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. ഇതൊക്കെ വീട്ടിൽ എന്നും പരീക്ഷിക്കാവുന്ന എക്സസൈസുകളാണ്. ഒരു 100 റിപ്പീറ്റേഷനൊക്കെ സ്റ്റെപ്പിംഗ് എന്നും ചെയ്യാം. നീ പെയിനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ബാക്ക് പെയിൻ വരില്ല. സ്ലോലി സ്ലോലി ചെയ്താൽ മതി. ബട്ടിന് നല്ല ഷേപ്പ് കിട്ടുന്നതിന് സഹായിക്കും. തൈ ഫാറ്റ് കുറയുന്നതിന്, അരവണ്ണം കുറയുന്നതിനൊക്കെ സഹായിക്കുന്ന എക്സസൈസുകളാണ് ഇതൊക്കെ. ദിവസേന നിങ്ങൾക്ക് വീട്ടിൽ ഒരു ചെയർ വെച്ചുകൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്ത എക്സസൈസ് ചെയറിലിരുന്നു കൊണ്ട് ഇതുപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ചെയറിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്ത എക്സസൈസ്. കറക്റ്റായിട്ടിരിക്കുക, പിന്നിലേക്ക് വീഴൊന്നും ചെയ്യരുത് കേട്ടോ. ഓക്കെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് അതും ഇതേപോലെ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അടുത്ത എക്സസൈസ് കൈകൾ നീട്ടി വെച്ചതിന് ശേഷം കാലിൻ്റെ മിഡിലായിട്ട്, അതായത് നിലത്ത് ജസ്റ്റ് പതിപ്പിച്ചിരിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax. അര നല്ല പോലെ ടൈറ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന, നിന്നുകൊണ്ട് ചെയ്യാം ഈ ഒരു എക്സസൈസ്, ഇരുന്നു കൊണ്ടും ചെയ്യാം. ഒത്തിരി പ്രഷർ കൊടുക്കണ്ട, ബാക്കിലേക്ക് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ മതി. ഓക്കെ, നോക്കാം. സ്ലോലി ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസാണ്. 1, 2, 3, 4, 5, 6, ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ മതി. 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. നല്ല ടൈറ്റായിട്ടുള്ള നല്ല ഷേപ്പുള്ള അര വേണം എന്നുള്ളവർ ഈ എക്സസൈസ് മുടങ്ങാതെ ചെയ്തേക്കൂ കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസാണ്. കാലിങ്ങനെ ഉയർത്തി പിടിച്ചുകൊണ്ട് ഒരു 2 ഡംബിൾസ് എടുത്തിട്ട് ജസ്റ്റ് 25 എണ്ണേ ചെയ്യുന്നുള്ളൂ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Okay, relax. Dumbbells എടുത്തുകൊണ്ട് ചെയ്യുന്ന 25 റിപ്പീറ്റേഷൻ ചെയ്തപ്പോൾ ചെറുതായിട്ട് നമുക്ക് അപ്പർ ബെല്ലിയും കൈയിൻ്റെ ഭാഗം വേദനിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ 25 എണ്ണം കഴിഞ്ഞിട്ടുള്ളൂ. റിലാക്സ് ചെയ്യുക. അടുത്ത എക്സസൈസ് ചെയ്തതിന് ശേഷം തിരിച്ച് ഇതിലോട്ട് തന്നെ വരാം. റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സിമ്പിൾ എക്സസൈസ് 1 2 3 4 5 6 7 8. വീഡിയോ കാണുമ്പോൾ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Okay, relax. നേരത്തെ ചെയ്തിട്ടുള്ള ആ ഒരു എക്സസൈസിൻ്റെ ബാക്കി 25 repetition. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. നല്ല ആവേശത്തോടു കൂടി ചെയ്തോളൂ. അടുത്തൊരു എക്സസൈസോട് കൂടി നമ്മൾ ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് അവസാനിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കിടുക്കാച്ചി എക്സസൈസാണ്. ഇതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, കാലിങ്ങനെ മടക്കി വയ്ക്കുക. 1 2 3 4 5 6 7 8 9 10 11 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഈ വീഡിയോയുടെ 2 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത് കേട്ടോ. 2 റിപ്പീറ്റേഷൻ ചെയ്യുക. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ കിട്ടും. വളരെ സിമ്പിൾ സെറ്റ് ഓഫ് എക്സസൈസ് ആണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടാം. ഇൻസ്റ്റാ ID ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് എത്ര എത്ര കിലോ റിഡക്ഷൻ കിട്ടി, നിങ്ങൾ എന്താണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്ത് ബെനിഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നുള്ളത് കമൻ്റായിട്ട് ഇടാനും മറക്കരുത് കേട്ടോ. അത് നമ്മുടെ ചാനലിൻ്റെ റീച്ച് കൂട്ടുന്നതിന് സഹായിക്കും. ഇത്ര നല്ല കണ്ടൻറ്റുകളുമായിട്ട് ഇനിയും ഞാൻ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ ചെയ്തു വയ്ക്കുക. ഇനി എങ്ങനത്തെ കണ്ടൻറ്റാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് എന്നെ ഉപദേശിക്കുക കൂടി ചെയ്യുക. അപ്പോൾ thank you so much, lots of love. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കണ്ടൻറ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ഉള്ളിടത്തോളം കാലം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരില്ല, മറ്റന്നാൾ വരാം കേട്ടോ. Thank you, love you.